ഉത്തരങ്ങളിൽ തൂങ്ങിയാടിയ ഒരുപാട് ജീവനുകളുടെ ഓർമ്മകൾ.
ഒരു പുനർചിന്തനം ചിന്തിക്കാതെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭാവി നശിഞ്ഞു പോകുന്നത് യുവാക്കളുടെയാണ്.
ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരം തൂക്കുന്നതിന് വേണ്ടി ഖജനാവിൽ കാശില്ലെന്ന് പറയുകയാണെങ്കിൽ ഈ പരിസരം തൂത്തന്നെ കൊടുക്കാൻ നമ്മൾ പറയുകയാണ്.
ഈ പത്തൊമ്പത് ദിവസം കൊണ്ട് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ മുഖ്യമന്ത്രി ഓരോരോ പരിപാടികൾ നടത്തുകയാണ്. യുവാക്കളുമായിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന ഒരു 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 പരിപാടി, അതൊക്കെ എന്തിനാണ് നടത്തുന്നത്? അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇറങ്ങി നോക്കിയാൽ നമ്മളെ കാണാൻ കഴിയുമല്ലോ.
ഇതുവരെ അവരുടെ ആവശ്യങ്ങളൊന്നും ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടില്ല. ഇവരെ കേൾക്കാൻ പോലും ആരും ഈ തെരുവിലേക്ക് വന്നിട്ടില്ല. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി അർദ്ധരാത്രി കഴിയുമ്പോൾ ഇവിടെ ബാക്കിയാകുന്നത് ഒരുപാട് ചെറുപ്പക്കാരുടെ നഷ്ട സ്വപ്നങ്ങളും പ്രതീക്ഷകളും. ഓർമ്മയിൽ ബാക്കി നിൽക്കുന്നത് എൻ്റെ പുറകിൽ കാണുന്ന സുഹൃത്തിനെ പോലെ ഉത്തരങ്ങളിൽ തൂങ്ങിയാടിയ ഒരുപാട് ജീവനുകളുടെ ഓർമ്മകൾ. ഇവരുടെ സമരം വിവിധ തരത്തിലുള്ള ഭാവങ്ങൾ കഴിഞ്ഞ് ഇന്നിപ്പോൾ വൃത്തിയാക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നഗരവാസികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഓരോ ദിവസവും വ്യത്യസ്തമാർന്ന സമരമുറകൾ കൊണ്ട് ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഇവർ ഏറെ ശ്രമിച്ചിട്ടുണ്ട്. ജനശ്രദ്ധ ആകർഷിക്കാൻ അവർ കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അധികാരികളുടെ ശ്രദ്ധ മാത്രം ഇങ്ങോട്ട് പതിഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിലുള്ള അവിടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഏപ്രിൽ പന്ത്രണ്ടാം തീയതി അർദ്ധരാത്രി അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞിനി എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. ഇവരുടെ അഞ്ച് വർഷം നഷ്ടപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. ഈ പറയുന്നത് ശരിയല്ലേ?
ശരിയാണ്, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങളൊരു ലിസ്റ്റിൻ്റെ പുറകിൽ മാത്രമായിട്ട് നട നടന്നു പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ ലിസ്റ്റിൽ മാത്രം ഞങ്ങൾക്ക് സ്റ്റക്കായി പോയതെന്നതിന് കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് മഹാമാരി തന്നെയാണ്. പക്ഷെ അന്ന് പി എസ് സി എടുത്തൊരു തീരുമാനം രണ്ട് ഘട്ട പരീക്ഷ, ഒരു പ്രിലിംസും മെയിൻസും എന്ന് പറഞ്ഞ രണ്ട് ഘട്ട പരീക്ഷ, അത് തെറ്റായി പോയി എന്നവർക്ക് മനസ്സിലാകാൻ അവർക്ക് തന്നെ എടുത്തത് നാല് വർഷമാണ്. അപ്പോൾ ആ അതിന് ആ ആ കാലയളവിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതും ഞങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ വരുന്ന എക്സാംസ് അല്ലെങ്കിൽ പി എസ് സി വരുന്ന നോട്ടിഫിക്കേഷൻ പോലും ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ എക്സാമിലോട്ട് ഒതുങ്ങി പോവുകയാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നത്. അതിൻ്റെ ഇടയിലുണ്ടാകുന്ന ഓരോ പരിഷ്കാരങ്ങൾ ഇവർ ഒന്ന് ഒരു പുനർചിന്തനം ചിന്തിക്കാതെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭാവി നശിഞ്ഞു പോകുന്നത് യുവാക്കളുടെയാണ്. യുവാക്കളുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഒരു യുവജന സംഘടനകളോ ഞങ്ങൾ ഇതുവരെ തിരി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏറ്റവും എസ്പെഷ്യലി പറയാൻ പറ്റുന്നത് ഡി വൈ എഫ് എന്ന സംഘടനയാണ്. ഡി എഫ് ഐനെ ഒരിക്കലും കുറ്റം പറയാനില്ല കുറ്റം പറയാനില്ല. പക്ഷെ കഴിഞ്ഞ കാലയളവിൽ ഞങ്ങൾ കണ്ടുവന്ന ഡി വൈ എഫ് അല്ല ഞങ്ങളുടെ വിഷയം വരുമ്പോൾ അവരെടുത്ത തീരുമാനങ്ങൾ. കാരണം അവരുടെ ഒരു ഭരണ സംവിധാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൽ പോലും അവർക്ക് ഒട്ടനവധി പ്രഷറൈസ് ചെയ്യാൻ പറ്റും, അവർക്ക് എന്താണ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഞങ്ങളുടെ വിഷയം മുൻ മുന്നിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഡി വൈ എഫ് എന്ന സംഘടന ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കാരണം ഞങ്ങൾ എന്തുകൊണ്ട് D Y F I D Y F എന്ന് പറയാൻ കാരണം
അതിൽ വ്യക്തമായ കാര്യങ്ങളുണ്ടല്ലോ. കാരണം നമ്മുടെ ആര്യ മേയർ ആര്യ തന്നെ ഈ പറയും പോലെ നമുക്ക് വേണ്ടപ്പെട്ടവർ നിയമിക്കാൻ വേണ്ടി ലെറ്റർ അയച്ച ലെറ്ററൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്.
അതെ,
ഈ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ തിരികെ കയറ്റിയത് കൊണ്ടാണ്. അതായത് പിൻവാതിൽ നിയമനം ഇത്ര ശക്തമായി നടന്നൊരു കാലഘട്ടം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നിങ്ങൾ പോലുള്ള ചെറുപ്പക്കാർ പതിനായിരങ്ങൾ ഈ തെരുവിൽ വന്ന് ഇതേപോലെ ഓരോ സർക്കസ് കാണിക്കേണ്ടി വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നിതാ പത്തൊമ്പതാമത്തെ ദിവസമാണ്. ഈ പത്തൊമ്പത് ദിവസത്തിനകത്ത് നമ്മളെ കൊണ്ട് പല പല പണി ചെയ്യിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ് പി എസ് സി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് നമ്മളെ മുട്ടയടിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമ്മളെ എന്താണ് മീശ പഠിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ നമ്മളെ റോട്ടിൽ കിടന്ന് ഉരുളാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇന്ന് നമ്മളേതാ തുറപ്പെടുക്കാൻ അല്ലെങ്കിൽ ചൂലെടുത്ത് ഈ സെക്രട്ടേറിയറ്റ് പരിസരം മൊത്തം വൃത്തിയാക്കാനുള്ള ഒരു ഒരു പഠനം കൂടെയാണ് അവർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം ഇതെല്ലാം നമുക്കറിയാവുന്നുള്ള തന്നെയാണ്. നമ്മുടെ ഈ രണ്ട് ഘട്ട പരീക്ഷയുടെ കാര്യവും ഈ സുജിത്തിൻ്റെ കാര്യവും. സുജിത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയേണ്ടത് കിളിമാനൂർ സ്വദേശി.
സുജിത്ത് കിളിമാൻ സ്വദേശിയാണ് അല്ലേ? എത്ര ദിവസമായി മരിച്ചിട്ട്?
ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
മൂന്നാമത്തെ ദിവസമായി.
അതെ അതെ.
ഇതേപോലെ സങ്കടം കൊണ്ട് മരിച്ചതാണ്.
റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും നിയമനം നിയമനം ലഭിക്കാത്തതിൽ മനംനൊന്ത് മരിച്ച കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള സുജിത്ത്.
റാങ്ക് ഉണ്ടായിട്ട് പോലും.
സുജിത്തിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു വ്യക്തിയാണ് അനു. അനു എന്ന് പറയുന്നത് കഴിഞ്ഞ എക്സൈസ് ലിസ്റ്റിൽ ആലപ്പുഴ ജില്ലയിൽ എഴുപത്താറാം റാങ്ക് വാങ്ങിച്ച് ഇനി അടുത്ത ജോലി ഫിസിക്കലും കഴിഞ്ഞ് ലിസ്റ്റ് വന്നതിന് ശേഷം ഇനി അടുത്ത ജോലി കിട്ടുമെന്ന് ഏകദേശം എല്ലാം ഉറപ്പിച്ച് ഉറപ്പിച്ച് നിന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത്. ഈ റാങ്ക് ലിസ്റ്റ് ക്യാൻസലായതിനെ തുടർന്നാണ് അദ്ദേഹം മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യയെ തുടർന്ന് ആ ഒരു ആത്മഹത്യ നടന്നപ്പോൾ തന്നെ ഗവൺമെൻറ്റും പി എസ് സിയും കൂടെ അടിയന്തരമായിട്ടൊരു കമ്മീഷനെ നിയമിക്കുകയാണ്. ജസ്റ്റിസ് ദിനേശൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷൻ. ഈ ഒരു കമ്മീഷനെ നിയമിച്ചിട്ട് ഇനി ഇങ്ങനെ ഒരു വലിയ റാങ്ക് ലിസ്റ്റ് ഇല്ല, ജംബോ റാങ്ക് ലിസ്റ്റുകളില്ല, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ജോലി ലഭിക്കും എന്നുള്ള വാഗ്ദാനം, പൊള്ളായിട്ടുള്ള വാഗ്ദാനം kerala psc സിയും kerala government കൊണ്ടുവന്നു. അതിനെ പിന്തുണച്ചുകൊണ്ട് H Salam M L A നമ്മുടെ നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ രണ്ട് ഘട്ട പരീക്ഷ, എന്തിനാണ് ഇങ്ങനെ റാങ്ക് ലിസ്റ്റുകളെ പരിഷ്കരിക്കുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോൾ ഗോവിന്ദ മാസ്റ്റർ, അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന അദ്ദേഹം ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയാണ്, അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഇനി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ജോലി ലഭിക്കും എന്നുള്ള ഉറപ്പ് തന്നത് ഗോവിന്ദ മാസ്റ്ററും അതിനെ പിന്തുണച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അന്നത്തെ പി എസ് സി ചെയർമാനായിട്ടുള്ള മിസ്റ്റർ എം കെ സക്കീറുമാണ്. എന്നാൽ അതിന് അതെല്ലാം അതെല്ലാം പൊള്ളയായിട്ടുള്ള ഒരു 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 വാഗ്ദാനമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ്. അതായത് എല്ലാ പ്രാവശ്യവും എൺപത് ശതമാനവും നൂറ് ശതമാനവും തൊണ്ണൂറ് ശതമാനവും നിയമനം നടന്നുകൊണ്ടിരുന്ന ഒരു തസ്തികയാണ് സിവിൽ പോലീസ് ഓഫീസറിൻ്റേത്. ഇത് നൂറ് ശതമാനം നിയമനമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പരിഷ്കരിച്ചത്, റാങ്ക് ലിസ്റ്റുകളെ ഇങ്ങനെ പരിഷ്കരിച്ചത്. ഈ റാങ്ക് ലിസ്റ്റുകളെ ഇങ്ങനെ പരിഷ്കരിച്ചിട്ട് ഇതിൻ്റെ പരിഷ്കരിച്ച റാങ്ക് ലിസ്റ്റിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇരുപത് ശതമാനമാണ് നിയമനം. ഇരുപത് ശതമാനം നിയമനമാകുമ്പോൾ പതിനായിരം കുടുംബങ്ങൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിനെ പ്രതീക്ഷിച്ച് വെളി നിൽക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇനിയിപ്പോൾ മാർച്ച് രണ്ട് നമ്മളൊരു മഹാസംഗമം അത് ഇവിടെ നടത്തുകയാണ്. പാളയം രക്തസാക്ഷി മണ്ഡപം മുതൽ സെക്രട്ടേറിയറ്റ് വരെ എല്ലാ യുവാക്കളെയും, തൊഴിലില്ലാത്ത കേരളത്തിലെ എല്ലാ യുവാക്കളെയും ക്ഷണിച്ചുകൊണ്ട് നമ്മളൊരു വലിയ പരിപാടി ഇവിടെ കണ്ടക്ട് ചെയ്യുകയാണ്. അതിനകത്ത് എല്ലാ ആൾക്കാരും പങ്കെടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഓട്ടോ യൂണിയൻ മെമ്പേഴ്സ് അത് പങ്കെടുക്കുന്നുണ്ട്, ചുമട്ട് തൊഴിലാളികൾ പങ്കെടുക്കുന്നുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് പങ്കെടുക്കുന്നുണ്ട്, സിനിമാ സീരിയൽ താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, പി എസ് സി പ്രമുഖരായിട്ടുള്ള പി എസ് സി അധ്യാപകർ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പത്തൊമ്പതാമത്തെ ദിവസം എത്തിയപ്പോൾ നമ്മൾ മുട്ടിലഴഞ്ഞു, ശയനപ്രദക്ഷിണം നടത്തി, ഉപ്പിൽ നിന്നു, പിന്നെ പച്ചില തിന്നു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സൈക്കിൾ ചവിട്ടി. നമ്മുടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ഒരു ഒരു കഷ്ടപ്പാടാണ്. ഇത്രയും നാളായിട്ട് ഇത് നമ്മൾ എന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഒരു വലിയ ചോദ്യമാണ്. ഈ പത്തൊമ്പത് ദിവസം കൊണ്ട് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ മുഖ്യമന്ത്രി ഓരോരോ പരിപാടികൾ നടത്തുകയാണ്. യുവാക്കളുമായിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന ഒരു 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 പരിപാടി, അതൊക്കെ എന്തിനാണ് നടത്തുന്നത്? അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇറങ്ങി നോക്കിയാൽ നമ്മളെ കാണാൻ കഴിയുമല്ലോ. നമ്മൾ ഈ ഒരു പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ.
എന്ത് കാരണമാണ് സർക്കാർ പറയുന്നത് നിങ്ങൾക്ക് ജോലി തരാത്ത? എന്ത് കാരണമാണ്?
കാരണം വ്യക്തമാണ്. കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ജോലി തരാൻ ഇവിടെ പോലീസുകാരുടെ അംഗബലം വളരെ കുറവാണ് എന്ന് തെളിയിക്കുന്നതാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള പോലീസുകാരുടെ ജോലിഭാരം, അമിത ജോലിഭാരം കാരണം എൺപത്തി ആറോളം ഉദ്യോഗസ്ഥരാണ് ഇതിനോടകം തന്നെ മരണപ്പെട്ടത്. അപ്പോൾ വേക്കൻസികൾ കൃത്യമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട D G P strengthening file കൊടുത്തിട്ടുണ്ട്. ആ സ്ട്രെങ്തനിങ് ഫയലിൽ പതിനെട്ടായിരത്തോളം പോലീസ് വേക്കൻസി ഒഴിവാണ് ഇവിടെ. ആ ഒരു പതിനെട്ടായിരത്തോളം പോലീസ് വേക്കൻസി ഒഴിവായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ ജോലിക്കെടുക്കാത്തതിൻ്റെ ഒരു മുട്ടാപ്പൊക്ക് ന്യായമായിട്ട് പറയുന്നത് സമ്പ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല എന്നാണ്.
നിങ്ങളിപ്പോൾ ഇന്ന് ഈ ഒരു ചൂല് കൊണ്ട് ഇവിടെ നഗരം വൃത്തിയാക്കിയത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ്?
കാരണം നമ്മളിപ്പം ഈ നമ്മൾ തുടക്കം തൊട്ട്, അതായത് ഭിക്ഷ എടുക്കാൻ നമ്മൾ നിന്നു, അതുപോലെ തന്നെ നമ്മൾ മുട്ടയടിച്ച് സമരം ചെയ്തു, അതുപോലെ തന്നെ പുല്ല് പുല്ല് തിന്നു, ഇവിടെ കടന്ന് ഉരുണ്ടു, ഇവിടെ സാഷ്ടാംഗം പ്രണമിച്ചു. ഇതൊക്കെ ഇത്രയൊക്കെ ചെയ്തിട്ടും ഗവൺമെൻറ് നമ്മളെ ഒരു തരത്തിൽ നമ്മളെ സഹായിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്താണ്, ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരം തൂക്കുന്നതിന് വേണ്ടി ഖജനാവിൽ കാശില്ലെന്ന് പറയുകയാണെങ്കിൽ ഈ പരിസരം തൂത്താനെ കൊടുക്കാമെന്ന് നമ്മൾ പറയുകയാണ്. നമ്മൾ ഇത്രയൊക്കെ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞങ്ങളുടെ തലയർത്ത് വെക്കാം. അതല്ല എങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന മന്ത്രിമാരുടെയും എം എൽ എമാരുടെയൊക്കെ കാല് കഴുകി വെള്ളം കുടിക്കാൻ പോലും ഞങ്ങൾ ഈ അത്ര ഗതികെട്ട് പോയി. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവർ തന്നാൽ മതി എന്നുള്ള ചിന്ത ഇരിക്കുന്നവരാണ്. അതായത് ഈ പറയുന്ന ഇത്ര യുവാക്കളും അവരുടെ വീട്ടുകാരും ഒരു വോട്ട് ബാങ്കായിട്ട് പോലും ഞങ്ങളെ ഞങ്ങളെ കാണേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് അർഹതപ്പെട്ടൊരു തൊഴിൽ അത് മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. കാരണം രണ്ട് ഘട്ട പരീക്ഷ എഴുതി ഈ റാങ്ക് ലിസ്റ്റ് ഇടം നേടി ഇത്രയൊക്കെ വന്നിട്ടും നമ്മളോട് കാണിക്കുന്ന ഒരു തെരുവിലൂടെ പോകുന്ന ഒരു പട്ടിയുടെ ഒരു പുച്ഛഭാവത്തോടുകൂടിയെങ്കിലും നമ്മളെ കണ്ടാൽ മതി. കാരണം കോവിഡ് സമയത്ത് തെരുവിലൂടെ അലയുന്ന പട്ടിക്ക് പോലും വേണ്ട രീതിയിൽ പ്രാധാന്യം കൊടുത്തിരുന്ന ഇവിടുത്തെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇത്രയും ചെറുപ്പക്കാർക്ക് വേണ്ട പ്രാധാന്യം തരുന്നില്ല? ഞങ്ങൾ വേക്കൻസി, ഞങ്ങൾ അർഹതപ്പെട്ട വേക്കൻസിയാണ് ചോദിക്കുന്നത്. അവരുടെ വീട്ടിൽ ഞങ്ങൾ പിൻവാതിൽ നിയമനത്തിന് വേണ്ടി ചെല്ലുന്നതല്ല, ഞങ്ങൾ പിടിച്ചു പറിക്കാൻ പോകുന്നവരല്ല, ഞങ്ങളല്ലേ വേറൊരു കാര്യത്തിന് പോകുന്നവരല്ല. ഞങ്ങൾ ചോദിക്കുന്ന അർഹതപ്പെട്ട വേക്കൻസിയാണ്. എന്തുകൊണ്ടത് തരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് ഞങ്ങൾ ഒഴിവാക്കുന്നത് വളരെയധികം കഷ്ടമാണ്. അതുകൊണ്ട് അത് പറയുന്നത് ഖജനാവിൽ കാശില്ലെന്ന കാരണത്താലാണെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ തൂത്ത് വൃത്തിയാക്കുന്നതിന് ഖജനാവ് എന്തായാലും കാശ് കൊടുക്കണമല്ലോ. ആ കാശ് ലാഭിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ തൂക്കേണ്ടി ഗതിയിലേക്ക് വന്നത്.
പിൻവാതിൽ നിയമനങ്ങളെപ്പറ്റി പണ്ട് വാർത്ത വന്നപ്പോൾ ആരും ഇങ്ങനൊരു അത്യാഹിതം കേരളത്തെ പ്രതീക്ഷിച്ചിരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം അതാണ് ഈ പിൻവാതിൽ നിയമനം ഇത്ര അധികം ശക്തമായി നടന്നുകൊണ്ടാണ് ഈ അഭ്യുതവസരായ ഈ ചെറുപ്പക്കാർക്ക് ഇന്ന് തെരുവിൽ ഇത്രയും സർക്കസ് കാണിക്കേണ്ട അവസ്ഥ വന്നത്.
എൻ്റെ പുറകിൽ കാണുന്ന ബാഗുകൾ കണ്ടാൽക്കറിയാം, ഇതെല്ലാം അവരുടെ പ്രതീക്ഷകളുടെ ഭാണ്ഡങ്ങളാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ ഈ തെരുവിൽ ചെയ്തു. അവർ തലമുണ്ടനം ചെയ്തു, മുട്ടുകാലിൽ നിന്ന് ഉപ്പ് ഉപ്പിട്ട് അതിൽ നിന്നു ശയനപ്രദക്ഷിണം നടത്തി, അതേപോലെ തന്നെ തല മുട്ടയടിച്ചു, പിന്നെ കുരിശ് ചുമന്നു എന്ന് പറയേണ്ട ഓരോ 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 കാര്യങ്ങൾ അവർ അധിക അധികാരികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്തു. ഈ പറയും പോലെ നമ്മളൊരു സുഹൃത്ത് പറയും പോലെ സെക്രട്ടേറിയറ്റ് പുറത്തേക്ക് ഇറങ്ങി നോക്കി നോക്കിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി കാണാൻ കഴിയും ഈ ചെറുപ്പക്കാരിവിടെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പോഴും ഈ പറയുന്ന പി എസ് സി ടെസ്റ്റുമൊക്കെ ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ പി എസ് സി രാത്രി കാലങ്ങൾ അവരിന്ന് പഠിക്കുകയാണ്. ഒരു പരീക്ഷ വീണ്ടും ഫേസ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് അവർക്ക് വീണ്ടും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു പരീക്ഷയല്ല, ഇതൊരു പരീക്ഷണമാണെന്ന് ഈ ചെറുപ്പക്കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതുവരെ അവരുടെ ആവശ്യങ്ങളൊന്നും ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടില്ല. ഇവരെ കേൾക്കാൻ പോലും ആരും ഈ തെരുവിലേക്ക് വന്നിട്ടില്ല. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.